വയ്യാന്ന് പറഞ്ഞാൽ പിന്നെ വയ്യാന്ന് തന്നെ തോന്നും. ശ്രമിക്കണം, നമ്മൾ നമ്മുടെ ശരീരവും മനസ്സിനും അതിനെ രൂപപ്പെടുത്തി നമ്മൾ ശ്രമിക്കണം.
ഒരു പ്രായം എത്തുമ്പോൾ നമ്മൾ വിചാരിക്കും എല്ലാം തീർന്നു എന്ന് വിചാരിക്കുന്ന ഒരു സമയമുണ്ടല്ലോ, അവിടുന്ന് ഉയർത്തെഴുന്നേൽക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ട്. അത് അമ്മ സ്വയം പൊങ്ങി വന്നു തന്നെയാണ്.
കാരണം ഞങ്ങൾ മത്സരിച്ചാണ് പഠിക്കുന്നത്. അവളൊരു കൈ നല്ല ഭംഗിയിലെടുത്താൽ പിന്നെ എനിക്ക് അയ്യോ എനിക്ക് അതുപോലെ ഭംഗിയിൽ ചെയ്യണം. ഞാൻ ചെയ്ത അപ്പോൾ അവൾക്ക് തോന്നും അയ്യോ ഞാൻ അമ്മയുടെ ഒപ്പം എത്തണം. അതായത് എല്ലാവരും കളിയാക്കുമോന്നൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. ആരോടും പറഞ്ഞിട്ടില്ല. പല പ്രാവശ്യം ഞാൻ ഇനി കളിക്കില്ല, നിർത്താൻ പോകണമെന്ന് പറയും. പക്ഷേ എനിക്കൊന്നും കൂടെ വാശിയാവും ആരെങ്കിലും പറഞ്ഞാൽ.
ഈ പ്രായം ഒരു നമ്പറാണെന്ന് നമ്മൾ പറയാറില്ലേ? എന്നാൽ അത് അക്ഷരം പ്രതി ശരിയാണെന്ന് സ്വന്തം ജീവിതം കൊണ്ട് തെളിയിക്കുകയാണ് ശ്രീപാർവതി. പ്രായം 30കളിലേക്ക് എത്തുമ്പോഴേക്കും നടുവേദനയെന്നും മുട്ടുവേദനയെന്നും പരിതപിക്കുന്നവർ പ്ലീസ് സ്റ്റെപ്പ് ബാക്ക്. ശ്രീപാർവതിക്ക് പ്രായം 70ആണ്. സപ്തതി ആഘോഷിച്ചത് ഈയടുത്ത്. എന്നാൽ പ്രായത്തിനും തോൽപ്പിക്കാനാവാത്ത ആവേശത്തിൽ മകൾ ഇന്ദുവിനൊപ്പം നൃത്തവേദികൾ കീഴടക്കുകയാണിന്ന് ശ്രീപാർവതി. കുഞ്ഞുനാൾ മുതൽ കൂടെ കൂട്ടിയ കലയെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് 3 പതിറ്റാണ്ടോളം ഉള്ളിൽ കുഴിച്ചു മൂടേണ്ടി വന്നെങ്കിലും അതിനെ രാഗി മിനുക്കിയെടുത്ത് ശ്രീപാർവതിയും പറയുന്നു, പ്രായമോ അതൊക്കെ വെറും നമ്പറല്ലേ.
പവർ ഉണ്ട്, നമുക്ക് അധ്വാനിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പ്രായം ഒരിക്കലും അല്ല. 35 വർഷം ഈ ഫീൽഡിലില്ല. ഞാനൊരു ഡാൻസ് കണ്ടിട്ടും കൂടിയില്ല 21 വയസ്സിന് ശേഷം. അതുവരെ ഞാൻ ഫീൽഡിലുണ്ടായിരുന്നു, Mohiniyattam കഥകളിയൊക്കെ ആയിട്ട്. പക്ഷെ അതിന് ശേഷം കംപ്ലീറ്റ്ലി മാറി നിന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, മോളെ കൊണ്ടാക്കിയപ്പോൾ ആ സമയത്ത് അവൾ വാശി പിടിച്ചിട്ടാണ് ഞാൻ കയറിയത്. പക്ഷെ അതിന് ശേഷം ഞാൻ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിരുന്നു.
അമ്മയ്ക്ക് ഇപ്പൊ പറഞ്ഞ പ്രായത്തിൻ്റെതായ ബുദ്ധിമുട്ടുകളെല്ലാം അമ്മയ്ക്കുണ്ട്. ഒരു ആരംഭശൂരത്വമല്ല, അവിടെയാണ് അമ്മ ഒന്ന് കൈ പിടിക്കാതെ അമ്മ ഇരുന്ന മുഴുമണ്ഡലത്തിൽ നിന്ന് നിവർന്ന് എണീക്കുന്നത്. Every day is a routine for her. It's ഭയങ്കരമായ റുട്ടീനാണ്. അത് മെയിൻറ്റെയിൻ ചെയ്യാൻ തന്നെ നമ്മുടെ തലമുറയിൽ എത്ര പേർക്ക് പറ്റുമെന്ന് എനിക്ക് അറിയില്ല. ഇപ്പോൾ സ്റ്റേജിൽ ഒരു ഇത്തിരി ഒന്ന് തെറ്റിയാലും, ഒരു സ്റ്റെപ്പ് തെറ്റിയാലും പതറാതെ അടുത്തയിലേക്ക് പോവാന്ന് പറയുന്നതൊരു മനോധൈര്യമല്ലേ? അത് she has it everywhere throughout her life, and that is what makes her stand out.
കാരണം ഞങ്ങൾ മത്സരിച്ചാണ് പഠിക്കുന്നത്. അവളൊരു കൈ നല്ല ഭംഗിയിലെടുത്താൽ പിന്നെ എനിക്ക് അയ്യോ എനിക്ക് അതുപോലെ ഭംഗിയിൽ ചെയ്യണം. ഞാൻ ചെയ്ത അപ്പോൾ അവൾക്ക് തോന്നും അയ്യോ ഞാൻ അമ്മയുടെ ഒപ്പം എത്തണം.
അമ്മ എൻ്റെ റോൾ മോഡലാണ്. പറഞ്ഞു വരുമ്പോൾ ഒരു പ്രായം എത്തുമ്പോൾ നമ്മൾ വിചാരിക്കും എല്ലാം തീർന്നു എന്ന് വിചാരിക്കുന്ന ഒരു സമയമുണ്ടല്ലോ, അപ്പം അവിടുന്ന് ഉയർത്തെഴുന്നേൽക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ട്. അത് അമ്മ സ്വയം പൊങ്ങി വന്നു തന്നെയാണ്. ബാക്കിയുള്ളവർ എത്ര മോട്ടിവേറ്റ് ചെയ്തു എന്ന് പറഞ്ഞാലും ഉള്ളുന്ന ആ ഒരു തീ ഇല്ലെങ്കിൽ then nothing else will work.
വെറുതെ ഇരുന്നിങ്ങനെ ടിവിയും കണ്ടും അതുപോലെ അതും ഇതുമൊക്കെ പറഞ്ഞു അപ്പുറത്ത് ഇപ്പുറത്ത് നടന്ന് വർത്താനം പറഞ്ഞു എന്തെങ്കിലും ക്രിയേറ്റീവായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ സ്വയം കണ്ടെത്തുക. അതിപ്പോൾ ഡാൻസ് വേണമെന്നില്ല, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം പറ്റുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് മനസ്സിനും നല്ലതാണ്. വയ്യാന്ന് പറഞ്ഞാൽ പിന്നെ വയ്യാന്ന് തന്നെ തോന്നും. ശ്രമിക്കണം നമ്മൾ. വെറുതെ ഒന്നും തന്നെ ആകാശത്ത് നിന്ന് വീണ് കിട്ടില്ലല്ലോ. നമ്മുടെ ശരീരവും മനസ്സിനും അതിനെ രൂപപ്പെടുത്തി നമ്മൾ ശ്രമിക്കണം. അല്ലാതെ ഒരിക്കലും വെറുതെ ഒന്നും നമുക്ക് കിട്ടില്ല. ഞാനൊക്കെ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ എണീറ്റ് നിന്ന് ഡാൻസ് പ്രാക്ടീസ് ചെയ്യും, എല്ലാവരും വേറെ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഞാൻ ഇതന്നെ ചെയ്തുകൊണ്ടിരിക്കും. അതായത് എല്ലാവരും കളിയാക്കുമോന്നൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. ആരോടും പറഞ്ഞിട്ടില്ല. പല പ്രാവശ്യം ഞാൻ ഇനി കളിക്കില്ല, നിർത്താൻ പോകണമെന്ന് പറയും. പക്ഷേ എനിക്കൊന്നും കൂടെ വാശിയാവും ആരെങ്കിലും പറഞ്ഞാൽ. അപ്പം ഞാൻ ഓർത്തുന്ന ഇത്തവണ ഒരൈറ്റം ഞാൻ എക്സ്ട്രാ മോളേക്കാളും ചെയ്യുന്നു.